ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് ഒരു 800 ആണ്. അപ്പോൾ അത്യാവശ്യം ഒരു ചെറിയ പ്രത്യേകതയൊക്കെ ഉള്ള ഒരു 800 ആണ് നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഒരു 800 നോക്കി നടക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചെറിയ പ്രൈസിൽ ഒരു നല്ല വണ്ടി നോക്കുന്നവർക്ക് ഒരു പറ്റിയൊരു വണ്ടിയാണ്. പക്ഷേ ഒരു കളർ ഒരു പ്രത്യേകത നിങ്ങൾ കണ്ടു പരിചയിച്ച ഒരു കളറാവില്ല. എങ്കിലും ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ നോക്കുമ്പോഴേ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ബാക്കി എന്താ പറയുക, 2000 മോഡൽ വണ്ടിയാണ്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത ഇതല്ല, ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ പുറകോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് 5 ഗിയർ വണ്ടിയാണ് വേണ്ട, maruti suzukiയുടെ 5 ഗിയർ വണ്ടിയാണ്. 12 വാൽവ് MPI ആണ്. MPI Euro 2 എന്ന് പറഞ്ഞാലാണ് നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവുക. അപ്പോൾ ഇത്തരമൊരു വണ്ടി നിങ്ങൾക്ക് നോക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നോക്കാം. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. ഒരു ഗോൾഡൻ കളറാണ്. ഇനി ഇതിൻ്റെ ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതേ ഫ്രണ്ട് ടയർ നോക്കിക്കോ, പുത്തൻ ടയറാണ് കേട്ടോ. ഫ്രണ്ടിലെ രണ്ട് ടയറും കടും പുത്തൻ ടയറാണ്. ബാക്കിലെ ടയറാണെങ്കിലാണ് ഒരു 50% മുകളിലുണ്ട് കേട്ടോ ടയർ. മറ്റേ കട്ടയൊക്കെ ഉള്ളതാണ്, അല്ലാണ്ട് വേറെ തക്കിട ടയറൊന്നുമല്ല. രണ്ട് ടയറും അത്യാവശ്യം കട്ടയൊക്കെ ഉള്ള ടയറാണ്. അപ്പോൾ ഇത്തരം ഒരു വണ്ടി ഇനിയിപ്പോൾ ഇതിന് ഇൻഷുറൻസ് കാര്യങ്ങൾ പറയുന്നതിന് മുന്നേ ജസ്റ്റ് അതിൻ്റെ ഉള്ളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഉള്ളിൽ സാധാ സംഭവമായിട്ടാണ്, വലിയ കാര്യമായിട്ടൊന്നും പാച്ച് വർക്ക് അല്ലെങ്കിൽ വലിയ ഡിസൈൻ ഓൾട്രേഷനും കാര്യങ്ങളൊന്നും നടത്തിയിട്ടില്ല. സാധാരണ സംഭവം. സീലിംഗൊക്കെ വേണ്ട, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കിടക്കുന്ന വണ്ടി. ഇനി ഇതിൻ്റെ കിലോമീറ്റർ ഓടിയിട്ടുള്ളത് 73,971 കിലോമീറ്ററാണ് നിലവിൽ ഇതുവരെ ഓടിയിട്ടുള്ളത്. 73,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൊരു വണ്ടിയാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ. ഇനി ഈ വണ്ടിനെ കുറിച്ച് പറയാനുള്ളത് റീ വണ്ടിയാണ്. ആൾ ബോംബെയിൽ നിന്ന് വന്നിട്ട് ഇവിടെ ഇരിങ്ങാലക്കുടയിൽ താമസമായിട്ടുള്ളതാണ്. റീ വണ്ടിയാണ്. അപ്പോൾ സിംഗിൾ ഓണർ തന്നെയാണ് കേട്ടോ. അപ്പോൾ വണ്ടി കാണുമ്പോൾ നിങ്ങൾക്ക് KL 45 കാണുമ്പോൾ 2000 മോഡൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു സംശയം വേണ്ടാന്ന് വെച്ചിട്ട് പറഞ്ഞതാണ്. ഗോൾഡൻ കളറിൽ നിൽക്കുന്ന ഈ വണ്ടി. ഇനി ഇതിൻ്റെ ബാറ്ററി പുത്തൻ ബാറ്ററിയാണ്. ബാറ്ററി പുതിയതാണ്, ഒരു വർഷമായിട്ടുള്ളൂ. 2023-ലാണ് ബാറ്ററി വാങ്ങിയിട്ടുള്ളത്. ഒരു വർഷത്തെ പഴക്കമാണ് ബാറ്ററിക്കുള്ളൂ. അപ്പോൾ മറ്റേ കാർബറേറ്റർ ടൈപ്പല്ല, ഇതാണ് നമ്മൾ പറഞ്ഞ എൻജിൻ. അപ്പോൾ കാർബറേറ്റർ ടൈപ്പല്ല, MPFI ആണ്. അപ്പോൾ ഇങ്ങനെ 5 ഗിയറാണ്. അത്യാവശ്യം സെറ്റായിട്ട് ഓടിക്കാൻ പറ്റും. സിംഗിൾ ഓണർ വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ വാഹനത്തെക്കുറിച്ച് അല്ലെങ്കിൽ വീഡിയോയെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ചാനലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാവുന്നതാണ്. തിരുത്തേണ്ട കാര്യങ്ങൾ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റ് ബോക്സിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. ഇനി സ്ക്രോൾ ചെയ്തിട്ടാണ് നിങ്ങളത് കാണുന്നതെങ്കിൽ പോലും തമ്പനയിലിൻ്റെ അടിഭാഗത്തായിട്ട് നമ്മളത് വിറ്റ് പോയെന്ന് ഈ കാണുന്ന പോലെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് ഫോട്ടോസുകൾ കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ അതിനും ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നമ്മൾ 4 ഫോട്ടോസുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഫോട്ടോസ് കാണണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ നോക്കാം. 2000 മോഡൽ വണ്ടി, ഈ ഗോൾഡൻ കളറ്, റീ വണ്ടിയാണ്. അപ്പോൾ ഇരിങ്ങാലക്കുടയിലാണ് ഇപ്പോൾ രജിസ്ട്രേഷൻ ചെയ്തത്. സിംഗിൾ ഓണറാണ്. 73,000 കിലോമീറ്ററാണ് നിലവിൽ ഇതുവരെ ഓടിയിട്ടുള്ളത്. ഫ്രണ്ടിൽ രണ്ട് ടയറും പുതിയതാണ്. ബാക്കിലെ ടയർ 50 ശതമാനത്തിന് മുകളിലുണ്ട്. പുതിയ ബാറ്ററിയാണ്. 5 ഗിയർ വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം. വില പറയുന്നത് 37,000 രൂപ മാത്രമാണ്. അതും നെഗോഷ്യബിൾ ആയിട്ടുള്ളൊരു പ്രൈസാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. മറ്റൊരു വാഹനത്തിന് വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ വീട്ടുകാരോടും ബൈ ബൈ.